പോട്ട സൗപർണിക ബാലികാ സദനത്തിൽ വീണ്ടുമൊരു മംഗല്യപ്പന്തലൊരുങ്ങി. ഇവിടുത്തെ കുട്ടികളുടെ പ്രിയപ്പെട്ട അഞ്ജനയുടെ വിവാഹത്തിനായിട്ടാണ് മൂന്നാമതും കല്യാണപ്പന്തൽ ഒരുങ്ങിയത്. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ ഇവിടെ നടക്കുന്ന മൂന്നാമത്തെ വിവാഹ ചടങ്ങായിരുന്നു ഇത്. ബാലികാ സദനത്തിന്റെ ആരംഭത്തിൽ തന്നെ ഇവിടെ എത്തിയ അഞ്ജനയെ ഒറ്റപ്പാലം മണിശ്ശേരി ആറംകുളം ചക്കമലയത്ത് ഉണ്ണികൃഷ്ണന്റെയും ഗീതയുടെയും മകൻ പ്രശാന്താണ് വിവാഹം കഴിച്ചത്. പോട്ട മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്. ക്ഷേത്രം മേൽശാന്തി അരൂർ സജീവ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വളരെ ചെറുപ്പത്തിൽ ബാലികാ സദനത്തിൽ എത്തി ഇവിടുത്തെ തണലിൽ അനാഥത്തെ അതിജീവിച്ചുകൊണ്ട് പഠിച്ച് ബിരുദാനന്തര ബിരുദത്തിന് ശേഷം ഇപ്പോൾ കേസരി വാരികയുടെ നേതൃത്വത്തിൽ കോഴിക്കോടുള്ള കോളേജിൽ ജേർണലിസം വിദ്യാർത്ഥിയാണ് അഞ്ജന. ആത്മവിശ്വാസത്തിന്റെ ചിറകിലേറി ഇവിടുത്തെ മറ്റു കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുവാനായി എപ്പോഴും മുന്നിലുണ്ടായിരുന്നു അഞ്ജന. വിവാഹത്തോടനുബന്ധിച്ച് 2 ദിവസമായി ബാലികാ സദനത്തിൽ ആഘോഷമായിരുന്നു. ചാലക്കുടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജഗദ്ഗുരു ട്രസ്റ്റിന്റെ അനുബന്ധമായി പോട്ട വ്യാസപുരത്ത് വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന് സമീപത്തായി പോട്ട ഗുരുജി ഗ്രാമസേവാ സമിതിയുടെ കീഴിലുള്ള സൗപർണിക ബാലികാ സദനത്തിൽ ഇപ്പോൾ 25ഓളം പെൺകുട്ടികളാണ് ഉള്ളത്. ചെറിയ കുട്ടികൾ മുതൽ നേഴ്സായി ജോലി നോക്കുന്ന കുട്ടികൾ വരെ ഇപ്പോൾ ഇവിടെയുണ്ട്. താലികെട്ടിനു ശേഷം ബാലികാ സദനത്തിൽ നടന്ന മറ്റു ചടങ്ങുകൾക്ക് പ്രസിഡന്റ് PG അരവിന്ദാക്ഷനും സെക്രട്ടറി KS Rajeev കുമാറും N കുമാരനും ബാലികാ സദനത്തിലെ കുട്ടികളുടെ അമ്മയായ സ്മിതയും നേതൃത്വം വഹിച്ചു. വധുവരന്മാരെ അനുഗ്രഹിക്കാനായി കേസരി വാരികയുടെ മുഖ്യപത്രാധിപർ ഡോക്ടർ NR മധു, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Haridas, മഹിളാ ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ബിന്ദു മോഹൻ, ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന സംഘടനാ സെക്രട്ടറി K Krishnankutty, മുതിർന്ന പ്രചാരകൻ CK ചന്ദ്രൻ, ജില്ലാ സംഘചാലക് അഡ്വക്കേറ്റ് റോഷ് കീഴാറ, ചാലക്കുടി ഖണ്ഡ് സംഘചാലകും ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാനുമായ G Padmanabhaswamy, Kerala ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി MV Ravi, ബാലിക വികാസ സമന്വയ സമിതി സംസ്ഥാന സംഘടനാ സെക്രട്ടറി R Sajeevan, വിഭാഗ സമ്പർക്ക പ്രമുഖ് KR Devdas, സേവാ പ്രമുഖ് K Krishnakumar, ജില്ലാ കാര്യവാഹ് മനു മോഹൻ, ജില്ലാ പ്രചാരക് മഹേഷ് തുടങ്ങി സംഘത്തിന്റെ വിവിധ ക്ഷേത്ര സംഘടനകളുടെ ഒട്ടനവധി പ്രമുഖരും കാര്യകർത്താക്കളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
15 വർഷങ്ങൾക്ക് മുമ്പ് ജഗദ്ഗുരു ട്രസ്റ്റിന്റെ അധീനതയിൽ തുടങ്ങിയതാണ് ഈ സൗപർണിക ബാലികാ സദനം. ഇവിടുത്തെ ഗ്രാമത്തിലെ ഗുരുജി ഗ്രാമസേവാ സമിതി എന്ന സമിതിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായൊരു കെട്ടിടവും 30-ൽ താഴെ കുട്ടികളുമുണ്ട്.
നേരിട്ടും അല്ലാതെയുമായിട്ട് ഏകദേശം 5 കുട്ടികളുടെ വിവാഹം ഇവിടെ നിന്ന് നടന്നുപോയി. ഇതിപ്പോൾ സദനത്തിൽ തന്നെ നാലാമത്തെ കുട്ടിയുടെ വിവാഹമാണ്. ഇതെല്ലാം നടത്തുവാൻ സാധിക്കുന്നത് നല്ലവരായ സുമനസ്സുകൾ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും നിന്നും അകമഴിഞ്ഞ സഹായവും ജഗദ്ഗുരു ട്രസ്റ്റിൻ്റെ എല്ലാവിധ സഹകരണവും സംഘത്തിൻ്റെയും മറ്റു പ്രവർത്തനങ്ങളും എല്ലാം മുൻനിർത്തി ചാലക്കുടിയിലെ ഒരു ഏക ബാലികാ സദനമാണ് സൗപർണിക ബാലികാ സദനം.